എല്ലാവർക്കും നമസ്കാരം. പോഷൻ പക്വാഡയുടെ ഭാഗമായി നടത്തിയിട്ടുള്ള പരിപാടികൾ ജൻ അന്ദോളൻ ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ജൻ അന്ദോളൻ ഡാഷ്ബോർഡിലേക്ക് ലോഗിൻ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴി അയച്ചു തന്നിട്ടുള്ള ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതല്ലെങ്കിൽ അതേ സെയിം ലിങ്ക് തന്നെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടും ഇതിലേക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതേ രീതിയിൽ ലോഗിൻ പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലിവിടെ മുകളിലായിട്ട് യൂസർ നെയിം എന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തൊട്ടു താഴെയായിട്ട് പാസ്വേഡ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ എൻ്റർ ചെയ്യാനുള്ള യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് മുൻകൂട്ടി തന്നെ അയച്ചു നൽകുന്നതായിരിക്കും. ആ ഒരു സെയിം യൂസർ നെയിമും പാസ്വേഡും ഇവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം യൂസർ നെയിം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ഒരു യൂസർ നെയിം കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. യൂസർ നെയിം എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൽ നൽകിയിട്ടുള്ള അക്ഷരങ്ങൾ, അക്കങ്ങൾ, ചിഹ്നങ്ങൾ ഇവ കൃത്യമായിട്ടും എൻ്റർ ചെയ്യുക. അതിൽ നൽകിയിട്ടുള്ള അക്ഷരങ്ങൾ ചെറിയ അക്ഷരത്തിലാണ്, അത് ചെറിയ അക്ഷരമായി തന്നെ എൻ്റർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അക്ഷരങ്ങൾക്കും അക്കങ്ങൾക്കും ഇടയിലൊന്നും സ്പേസ് ഇല്ല, അത് കൃത്യമായിട്ട് തന്നെ സ്പേസ് ഇല്ലാതെ തന്നെ എൻ്റർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആ ഒരു നമ്പറുകൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം പാസ്വേഡ് എന്നതിൻ്റെ വലതുവശത്ത് കാണുന്ന ഈ ഒരു കണ്ണിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ നമ്മൾ നൽകിയിട്ടുള്ള യൂസർ നെയിം തന്നെ അതേപോലെ ഇവിടെ പാസ്വേഡ് എന്ന ഭാഗത്തും കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റിമെമ്പർ മീ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലോഗിൻ എന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് ചെക്ക് your credentials എന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുള്ള യൂസർ നെയിം അല്ലെങ്കിൽ പാസ്വേഡ് ഇതിലേതെങ്കിലും തെറ്റുള്ളത് കൊണ്ടാണ് ഈ രീതിയിൽ വരുന്നത്. അപ്പോൾ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള ഒരു യൂസർ നെയിം കൃത്യമാണോ എന്നത് ശ്രദ്ധിക്കുക. അങ്ങനെ യൂസർ നെയിമും പാസ്വേഡും കൃത്യമായി എൻ്റർ ചെയ്തതിന് ശേഷം ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിൽ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം എന്ന ഒരു ഫോം ഓപ്പൺ ആയിട്ട് വരും. മുകളിൽ ഗ്രൂപ്പ് എന്ന ഭാഗത്ത് poshan pakhwada എന്ന് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് സെലക്ട് തീം എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിവിധ തീമുകൾ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഓരോ പരിപാടികൾക്കും ഓരോ തരത്തിലുള്ള തീമായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് മുൻകൂട്ടി അറിയിക്കുന്നതായിരിക്കും. അതുപ്രകാരം നിങ്ങൾ ഏതാണോ തീം വരുന്നത് അത് കൃത്യമായിട്ട് ഇതിൽ നിന്നും സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓർഗനൈസർ എന്നത് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ M O W N C D എന്ന് വന്നിട്ടുണ്ടാവും. അതിൻ്റെ താഴെയായിട്ട് ലെവൽ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും എ ഡബ്ല്യു സി എന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് സെലക്ട് എ ഡബ്ല്യു സി എന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും നിങ്ങളുടെ അംഗനവാടി ഏതാണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് സെലക്ട് ആക്ടിവിറ്റി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ മുകളിൽ സെലക്ട് ചെയ്തിട്ടുള്ള തീമിനനുസരിച്ചിട്ടായിരിക്കും ആക്ടിവിറ്റീസിൻ്റെ ലിസ്റ്റ് വരിക. ഓരോ തീമിലും വ്യത്യസ്ത രീതിയിലുള്ള ആക്ടിവിറ്റീസിൻ്റെ ലിസ്റ്റാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾ ഓരോ പരിപാടി സംഘടിപ്പിക്കുന്നതിനനുസരിച്ചിട്ടുള്ള തീം കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ആക്ടിവിറ്റി കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് ഫ്രം ഡേറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ പരിപാടി സംഘടിപ്പിച്ച തീയതി രേഖപ്പെടുത്തേണ്ടത്.
അപ്പോൾ ഈ ഒരു ഫ്രം ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള തീയതി ഏതാണോ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ശേഷം ടു ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കൃത്യമായിട്ടുള്ള ഡേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം സെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. അതായത് ഓരോ പരിപാടിയിലും പങ്കെടുത്തവരുടെ എണ്ണമാണ് നമ്മളിവിടെ നൽകേണ്ടത്. അതിലിവിടെ അഡൾട്ട് മെയിൽ എന്ന ഭാഗത്ത് ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള പുരുഷന്മാരുടെ എണ്ണം ഇവിടെ രേഖപ്പെടുത്തുക. അഡൾട്ട് ഫീമെയിൽ എന്ന ഭാഗത്ത് സ്ത്രീകളുടെ എണ്ണം രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചിൽഡ്രൻ മെയിൽ എന്ന ഭാഗത്ത് ആൺകുട്ടികളുടെ എണ്ണം, ചിൽഡ്രൻ ഫീമെയിൽ എന്ന ഭാഗത്ത് പെൺകുട്ടികളുടെ എണ്ണം, അഡോളസൻ ഗേൾസ് എന്ന ഭാഗത്ത് കൗമാര പെൺകുട്ടികളുടെ എണ്ണവും രേഖപ്പെടുത്തുക. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഫയൽ അപ്ലോഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ പരിപാടിയുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനായിട്ട് ഇവിടെ ബ്രൗസ് ഫയൽ എന്നൊരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറിയിലെ ഫോട്ടോസ് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അതിൽ നിന്നും കൃത്യമായിട്ടുള്ള ഫോട്ടോ ഏതാണോ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന ഈ ഒരു ഡൺ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് എം ബിയിൽ കുറവുള്ള ഫോട്ടോസാണ് നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുക. ഇനി അഥവാ രണ്ട് എം ബിയിൽ കൂടുതലുള്ള ഫോട്ടോസാണ് നിങ്ങളുടെ ഗാലറിയിൽ ഉള്ളത് എങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ആ ഒരു ഫോട്ടോ എടുത്ത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അടിച്ചു വെക്കുക. അതിനുശേഷം ആ ഒരു സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ ആ ഒരു ഫോട്ടോയുടെ പേര് ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് സബ്മിറ്റ് എന്നൊരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.